കൊന്ന പാപം തിന്നാൽ തീരുമെന്ന് പറഞ്ഞു. പക്ഷെ കൊന്ന പാപം തിന്നു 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 തിന്ന് നിന്നെ തീർക്കുമെന്നുള്ളതാണ്.
സീമാ സുഭാഷ് എന്ന് പറയുന്ന വ്യക്തി എത്ര കാലം നോൺ വെജ് കഴിച്ചിട്ടുണ്ട്?
അമ്മയുടെ ശാശ്വത ഭാവം അതാ രാഹുൽജി? അല്ല,
മിശ്ര ബുക്കുകൾക്ക് ഇത് രണ്ടുമാകാം എന്നാണ് സയൻസ്, അല്ലെങ്കിൽ കുട്ടികളെ ചെറുപ്പകാലം മുതലേ നമ്മൾ പഠിപ്പിച്ചു പോകുന്നത്.
മനുഷ്യൻ മിശ്രബുക്കാണ് എന്ന് പറഞ്ഞതൊരു മനുഷ്യനാ.
എന്താണ് ദൈവം? ആരാണ് ദൈവം?
സത്യം സാരി ഉടുക്കുമ്പോഴേക്കും നുണ ലോകം മുഴുവൻ ചുറ്റി വരുന്നത് നമുക്കറിയില്ലേ? കുരുതി തന്നെയാണ് കൊടുക്കുന്നത്. ഒരു ജീവിയെ കൊല്ലുന്നു എന്നുള്ള ഭാവന നമ്മുടെ സങ്കല്പം അതിലേക്ക് പ്രവേശിക്കേ.
അതെ അതെ.
അപ്പൊ അത് മൃതശരീരമാവും, അത് രക്തമാവും അത്.
നമസ്കാരം, അബാക് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് സീമ സുഭാഷാണ്. VMC Malayalam YouTube channel നടത്തുന്നു. വെജിറ്റേറിയൻ Meditation channel അതാണ്.
Meditation.
സോ സീമ ചേച്ചിക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് പ്രത്യേക ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഫോളോവേഴ്സുള്ള ആളാണ്. പലപ്പോഴും നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ വന്നിരുന്ന ഒരു പേരാണ്. ഒരിക്കൽ അബാക്കിൻ്റെ ഫ്ലോറിലേക്ക് എത്തിയെങ്കിലും നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ല. വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം, സ്വാഗതം. മാത്രമല്ല, ഒരു ക്ഷമാപണത്തോടു കൂടിയാണ് ഞാൻ തുടങ്ങുന്നത്. ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് പേര് എൻ്റെ നാക്ക് തെറ്റി മറ്റൊരു പേരായി പോയി എന്നുള്ളതാണ്. അതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ് അമ്മയോടും അമ്മയുടെ ഫോളോവേഴ്സിനോടും. ഒരുപാട് കമൻറ്റുകൾ വന്നു, രോഹിത്തെ പേര് മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട് അതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഈ വെജിറ്റേറിയൻ മെഡിറ്റേഷൻ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിയത്?
First of all thank you Aback Media, thank you Rahulji. എന്താ വെച്ചാൽ ആദ്യം തന്നെ ഈ ഒരു ചോദ്യം വളരെ നന്നായി. എന്തുകൊണ്ടാണ് വെജിറ്റേറിയൻ മെഡിറ്റേഷൻ എന്നുള്ളത്? ധ്യാനം എല്ലാവരും ചെയ്യും രാഹുൽജി. ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള സശാസ്ത്രീയമായിട്ടുള്ള സൂക്ഷ്മ സത്യം. ധ്യാനം എന്നാൽ മനസ്സിന് പരിപൂർണ വിശ്രമമാണെന്ന് പറഞ്ഞു കൊടുക്കാതെ യഥാർത്ഥ അർത്ഥം, മനസ്സിന് പരിപൂർണ വിശ്രമം കൊടുക്കുമ്പോൾ നാം ഏത് ഫുഡാണോ കഴിക്കുന്നത് അതാണ് മനസ്സ്, അതാണ് ബുദ്ധി, അതാണ് വാക്കും നാക്കും പ്രവൃത്തിയും കാഴ്ചപ്പാടുകളായിട്ട് മാറി മറയുന്നത്. അപ്പോൾ ഈ മനസ്സിന് വിശ്രമം കൊടുക്കുമ്പോൾ മനസ്സിനെ ബാധിക്കാത്ത, മനസ്സിന് തീവ്രത ഉണ്ടാക്കാത്ത വിധത്തിലുള്ള ആഹാരശുദ്ധി എന്നുള്ളത് വളരെ അടിസ്ഥാന ഘടകമാണ്. ആഹാരത്തിലൂടെ വ്യവഹാരമല്ലേ? അപ്പോൾ ആഹാരം ശരിയായ ബാക്കിയുള്ളതെല്ലാം ശുദ്ധിയായി. അപ്പോൾ അതുകൊണ്ടാണ് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ, മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു ദൈവിക സാധന. അതായത് മനസ്സിന് വിശ്രമം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിനെ അറിയാൻ പറ്റും, ആത്മശക്തി അറിയാൻ പറ്റും, നമ്മുടെ ജന്മരഹസ്യങ്ങൾ അറിയാൻ പറ്റും, ഈ വിശ്വസത്യങ്ങൾ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊക്കെ അറിയണമെങ്കിൽ ഈസി ആണെങ്കിൽ ശുദ്ധി വേണം.
നമ്മൾ ശുദ്ധി എന്ന് പറഞ്ഞാൽ ദേഹശുദ്ധി അല്ലെങ്കിൽ വസ്ത്രശുദ്ധി, വീട് ശുദ്ധി, അതൊക്കെയെന്ന് വിചാരിക്കും നല്ല ശുദ്ധമായിട്ടുണ്ടെന്ന്. പക്ഷെ വാക്കും നാക്കും ആലോചനയും ശുദ്ധിയാണെങ്കിൽ ആഹാരശുദ്ധി വേണം.
എങ്ങനെയാണ് ആഹാരം നമ്മുടെ വാക്കിനെയും നാക്കിനെയും ബുദ്ധിയെയും ബാധിക്കുന്നത്?
ആഹാരം ഇപ്പോൾ നമ്മൾ പച്ചക്കറി കഴിക്കുന്നുണ്ട്. പച്ചക്കറി പൊട്ടിക്കുമ്പോൾ അതിൽ ബ്ലഡ് ഇല്ല, അതിൻ്റെ ആർത്തനാദങ്ങളില്ല, പക്ഷെ അതിന് ഫീലിങ്സ് ഉണ്ട്. അതിനാ സെൻട്രൽ നെർവസ് സിസ്റ്റം എന്നുള്ളതില്ല. അത് ഒന്ന് പൊട്ടിച്ചാലും അത് വീണ്ടും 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 വളരുന്നുണ്ട് ഇല്ലേ മാഷേ? അതായത് നമ്മളൊരു കഷ്ണം അതിൻ്റെ ഒരു ചീരയുടെ തുമ്പ് പൊട്ടിച്ചാലും ഒരുപാട് ചീര തുമ്പുകൾ വരുന്നുണ്ട്. അതേപോലെ ഒരു വെണ്ടയ്ക്കോ ഒരു തക്കാളിയോ പൊട്ടിച്ചാലും അതിൽ നിന്ന് ഒരുപാട് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. ഒരു വിത്ത് നൂറുകണക്കിന് പ്രൊഡക്ട്സ് നമുക്ക് തരും. പക്ഷെ ഒരു ജീവി എന്ന് പറയുന്നത് ഈ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് പോലെ തന്നെ സമ്പൂർണ്ണ അധികാരമുണ്ട് ആ ജീവിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ. എന്താ വെച്ചാൽ അത് അതിൻ്റെ ആത്മപരിണാമക്രമത്തിന് വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ ദേഹം ധരിച്ച് 84 ലക്ഷം ജീവരാശികളിൽ ഓരോരോ ആ ഒരു പരിണാമത്തിന് ഓരോരോ ദേഹം ധരിച്ച് വന്നേക്കുവാണ്. അപ്പൊ അതിന് ഈ മനുഷ്യനെ പോലെ തന്നെയാണ് സമ്പൂർണ്ണ അധികാരമുള്ളത്. അപ്പൊ ഈ മനുഷ്യനിലേക്ക് ആ ഒരു ആത്മാവ് ഈ മനുഷ്യദേഹത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ആ ആത്മപരിണാമക്രമത്തിലൂടെ ആണ് വരേണ്ടത്. അങ്ങനെയാണ് നാം ഇന്ന് മനുഷ്യനായിട്ടുള്ളത്. അപ്പൊ ആദ്യം അങ്ങനെയുള്ള ഒരുപാട് ജന്മങ്ങൾ നമ്മൾ എടുത്തിട്ടാണ്. അപ്പൊ ഈ ആത്മപരിണാമക്രമത്തെക്കുറിച്ചിട്ട് അറിയാത്ത വ്യക്തികൾക്ക് ഇത് മനസ്സിലാവില്ല മാഷേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കാത്തുരക്ഷിക്കപ്പെടേണ്ടത് നമ്മൾ ബലമുള്ള മനുഷ്യൻ, ബുദ്ധിയുള്ള മനുഷ്യർ, ബലമില്ലാത്ത ബലഹീനരായ മൂകജീവരാശികളെ കാത്തുരക്ഷിക്കുക എന്നുള്ള ദിവ്യ നിയമമാണ് ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കേണ്ട ദിവ്യ നിയമം അതാണ്. അതായത് നീ നിന്റെ സഹജീവികളെ, അതായത് ബലഹീനരായിട്ടുള്ള സകല ജീവികളെയും കാത്തുരക്ഷിക്കുക എന്നുള്ളത്, അവരെ ആഹാരമാക്കുക എന്നുള്ളതല്ല, അവരെ കാത്തുരക്ഷിക്കുക. അവർക്ക് എന്ത് യെസ്, എസ്പെഷ്യലി മനുഷ്യന് മാത്രമാണ്.
അല്ല, ഇത് മനുഷ്യന് മാത്രമാണോ ബാധകമാവുന്നത്?
ഇപ്പോൾ അതിനെ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ കാട്ടിലെ കടുവ, പുലി, സിംഹമൊക്കെ ഇല്ലേ? അപ്പോൾ അവര് എന്താ അത് വേട്ടയാടില്ലേ എന്ന് ചോദിച്ചാൽ അവരുടെ ആ ഒരു മാനുഫാക്ചറിങ് എങ്ങനെയാ? അവർക്ക് എന്താണ് ഈ പല്ലുകളുണ്ട്, ദംഷ്ട്രകളുണ്ട്, എല്ലാം ഉണ്ട്.
അതെ, കോമ്പല്ലുകളുണ്ട്.
അപ്പൊ അവർക്ക് ആ പച്ച മാംസത്തെ, അവരുടെ ആ ഒരു ആവാസ വ്യവസ്ഥ, അവരുടെ ആ ഒരു ജീവന വിധാനം അതിസഹജമായി ജന്മനാ സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടിയാണ് മാഷേ. നമ്മുടെ പല്ലുകൾ, നമ്മളുടെ കുടൽ വ്യവസ്ഥ, നമ്മളുടെ നഖങ്ങൾ ഒന്നും അങ്ങനെയല്ല. അപ്പൊ നമ്മൾ എന്തിനാ പ്ലാന്റ് ബേസ്ഡ് ഫുഡ് അതിനാധാരിതമായിട്ട് അതിലൂടെ മറ്റ് ജീവരാശികളെ കാത്തുരക്ഷിക്കാൻ വേണ്ടി.
അല്ല, നമ്മൾ ചെറുപ്പം മുതലേ പഠിക്കുന്നത് മനുഷ്യൻ മിശ്ര ബുക്കുകളാണ് എന്നാണ്.
ആ
പുലി, കടുവ പോലെയുള്ള ജീവികൾ മാംസബുക്കുകളും, മനുഷ്യൻ നായ, പൂച്ച പോലെയുള്ളവ മിശ്ര ബുക്കുകളും, എന്നാൽ മറ്റ് ആന, ആട്, പശു പോലെയുള്ളവ സസ്യബുക്കുകളാണ് എന്നാണ് പഠിക്കുന്നത്.
ആ
അപ്പം മിശ്ര ബുക്കുകൾക്ക് ഇത് രണ്ടുമാകാം എന്നാണ് സയൻസ് അല്ലെങ്കിൽ കുട്ടികളെ ചെറുപ്പകാലം മുതലേ നമ്മൾ പഠിപ്പിച്ചു പോരുന്നത്. അവിടെയാണ് നമ്മൾ വെജിറ്റേറിയൻ ആകണം, നമ്മുടെ മനസ്സും ബുദ്ധിയും ഒക്കെ ഉണർന്നിരിക്കാൻ വെജിറ്റേറിയൻ ആകണമെന്ന ഒരു സന്ദേശം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമുക്കുണ്ടാകുന്നൊരു സംശയം. ഇതെൻ്റെ സംശയമല്ല, മറ്റു പലരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന സംശയമാണ്.
യെസ്, മനുഷ്യൻ മിശ്രബുക്കാണ് എന്ന് പറഞ്ഞതൊരു മനുഷ്യനാ രാഹുൽജി.
അതായത് ഒരു വിവേകിയോ ഒരു വിജ്ഞാനിയോ സുജ്ഞാനിയോ അല്ല, ആത്മജ്ഞാനിയോ അല്ല, ഒരു മനുഷ്യൻ ആരോ ഒരാൾ പറഞ്ഞു.
വിജ്ഞാനിയാണ്, ആത്മജ്ഞാനിയായിരിക്കില്ല. അദ്ദേഹം ഒരു വിജ്ഞാനിയായിരിക്കാം.
അല്ല, വിജ്ഞാനം എന്ന് പറഞ്ഞാൽ വിശേഷമായ ജ്ഞാനമുള്ളവൻ ആരോ അവൻ വിജ്ഞാനി. വിശേഷമായ ജ്ഞാനമില്ലാതെ ഇത് ഞങ്ങൾക്കും കൂടി വേണ്ടിയതാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു പ്രാവീണ്യമുള്ളൊരു വ്യക്തി എഴുതിയത് പോലും പുസ്തകങ്ങളിലുണ്ട്. ഇന്ന് നമ്മൾ പഠിച്ചതൊക്കെ സശാസ്ത്രീയമായിട്ടുള്ള വിദ്യയാണോ മാഷേ? അല്ല. ചരിത്രത്തെ തിരുത്തി എഴുതിയവരുണ്ട്, സത്യങ്ങളെ ഒളിപ്പിച്ചു വെച്ചവരുണ്ട്, സത്യങ്ങളെ മുറിച്ചു മാറ്റിയതൊക്കെയാണ് നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. സെയിം ഈ ഫുഡ് സൈക്കിൾ അങ്ങനെയാണ്. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, കൊന്ന പാപം തിന്നാൽ തീരുമെന്ന് പറഞ്ഞു. പക്ഷെ കൊന്ന പാപം തിന്നു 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 തിന്ന് നിന്നെ തീർക്കുമെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഞാൻ നോൺ വെജ് കഴിക്കുന്നുണ്ടല്ലോ, ഒരുപാട് പേര് നോൺ വെജ് കഴിച്ചല്ലോ, അവർക്കൊന്നും ഒരു പ്രശ്നമില്ലല്ലോ, നോൺ വെജ് കഴിക്കുന്നവരൊക്കെ എത്ര ഹാപ്പി ആയിട്ടാണ് ജീവിക്കണമെന്ന് പറഞ്ഞാൽ പൂർവ്വജന്മ പുണ്യ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത്. ഇന്ന് തിന്നതൊക്കെ പിടിക്കാൻ ഈ പുണ്യം ക്ഷയിക്കുമ്പോൾ ഒരു കാലയളവുണ്ടല്ലോ.
അടുത്ത ജന്മത്തിലേക്ക് പോകും.
ഇന്നത്തെ ഒക്കെ അടുത്തടുത്ത ജന്മങ്ങളിലല്ലേ. ഇതിനാണ് കർമ്മസിദ്ധാന്തം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആഹാരശുദ്ധിയിലൂടെ ഇതെല്ലാവർക്കും സാധ്യമല്ല രാഹുൽജി, ആത്മസ്ഥിതിനെ പറ്റിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മൂലാധാര ചക്രസ്ഥിതിയിൽ അല്ലെങ്കിൽ ഈ സ്വാധിഷ്ഠാന ചക്രസ്ഥിതിയിൽ തമോ ഗുണ രജോ ഗുണം ഉള്ളവരോടൊന്നും ഇത് പറഞ്ഞാൽ കേൾക്കില്ല. സത്വഗുണത്തിൽ പോലും ശുദ്ധി വരില്ല. വിശേഷമായിട്ടുള്ള ശുദ്ധി പറഞ്ഞാൽ ശുദ്ധസാത്വികത്തിലേക്ക് വരുമ്പോൾ അവരുടെ ആത്മസ്ഥിതി ആത്മാ ഔന്നത്യത്തിനനുസരിച്ചാണ് ഈ സത്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ പട്ടാളക്കാരോട് പോയിട്ട് നിങ്ങൾ ഇത് കഴിക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. ആത്മസ്ഥിതിക്കാൻ എല്ലാവരും സത്യത്തെ അംഗീകരിക്കോ? ഇല്ല. സത്യത്തെ അംഗീകരിക്കാൻ പോലും ജന്മസംസ്കാരം കൊണ്ട് വിശേഷമായ ഈ ശുദ്ധി സംഭവിച്ച് അവർ അവനവനെ ശുദ്ധീകരിക്കണം. അതായത് ഇപ്പം ഞാൻ ദൈവമാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമോ? ദൈവമേ ഇല്ല എന്ന് പറയുന്നവരുണ്ട്, ദൈവം ഉണ്ട് എന്ന് പറഞ്ഞാൽ കൊല്ലുന്നവരുണ്ട്, ഇല്ലേ? ദൈവം ഉണ്ടെന്ന് പറഞ്ഞാൽ തല്ലൂടാൻ വരുന്നവരുണ്ട്. അപ്പൊ ദൈവമേ ഇല്ല എന്ന് പറയുന്നവരിൽ നിന്നും ഒരുപാട് ഒരുപാട് ജന്മപരമ്പരകളിലൂടെ അവരവരുടെ ഉള്ള സ്ഥിതിയിൽ നിന്ന് ഉന്നതീകരിച്ച് ആത്മസ്ഥിതിയിൽ ആ ഉന്നതി സാധിച്ച് ആ ദൈവം വിഗ്രഹത്തിലുണ്ട് എന്നുള്ളൊരു സ്ഥിതി, അതിൽ നിന്നും വീണ്ടും അവരുടെ ആ ഉന്നത്യം കുറേ ജന്മപരമ്പരകളിലൂടെ അനുഭവങ്ങളിലൂടെ അവർ ആർജിച്ച് എല്ലാത്തിലും മമാത്മാ സർവഭൂതാത്മാ അഹം ബ്രഹ്മാസ്മി, ആത്മാവാണ് പരബ്രഹ്മം, മമാത്മാ സർവഭൂതാത്മാ, അതിലേക്ക് വരും. എന്നിട്ടും അവിടുന്ന് വിശേഷമായിട്ടുള്ള ശുദ്ധി സംഭവിച്ച് ആത്മപരിണാമക്രമത്തിൽ ഔന്നത്യം സാധിക്കണമെങ്കിൽ ഒരുപാട് ജന്മമുണ്ട്. അപ്പോഴാണ് ആ ദൈവം അത് ഞാൻ തന്നെയാണ് എന്നുള്ള സ്ഥിതി, എൻ്റെ ഉള്ളിലുള്ള ദൈവം തന്നെയാണ്, സകലരിലും ആ ദൈവമാണെന്നുള്ള ഉന്നതമായിട്ടുള്ള സ്ഥിതിയിൽ വരും. അത് കാരണം എല്ലാവർക്കും ഈ സബ്ജക്റ്റ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല, എല്ലാവർക്കും അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
അത് തെറ്റുമല്ല, അവരുടെ സ്ഥിതിക്ക് അവർ കറക്റ്റ്.
നോക്കൂ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ചോദ്യം, എന്താണ് ദൈവം? ആരാണ് ദൈവം?
ദൈവം എന്ന് പറയണത് ഒരു വ്യക്തിയല്ല. ദൈവത്തെ ഒരു വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റില്ല മാഷേ. ദൈവം എന്നുള്ളത് പരമമായിട്ടുള്ള സത്യമാണ്, പച്ച സത്യമാണത്.
ക്ഷേത്രങ്ങളിൽ ദൈവങ്ങളുണ്ടോ?
അയ്യോ, ക്ഷേത്ര സങ്കല്പങ്ങളിൽ ദൈവവിശ്വാസമുണ്ട്. എന്താ വെച്ചാൽ ഈ അറിവില്ലായ്മ, അജ്ഞാനത്തിൽ അറിവില്ലായ്മയിൽ ഒന്നും അറിയാത്ത ജനങ്ങൾക്ക് അമ്പലങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയിൽ വരുന്ന ആ സ്ഥിതി, അമ്പലങ്ങളിൽ ദൈവമുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ, ആ വിശ്വാസത്തിലൂടെ ഒരുപാട് ആശ്വാസം ഒരു മനുഷ്യന് ലഭിക്കും മാഷേ. അത് വളരെ അത്യാവശ്യമാണ്.
ആശ്വാസം നൽകുന്ന ഒന്നിനെ ദൈവമെന്ന് നമുക്ക് വിളിക്കാം.
അല്ല, അത് അങ്ങനെ ആവാം, എന്ത് വേണമെങ്കിൽ ദൈവത്തിനെ വർണ്ണിക്കാം. അത് ഓരോരുത്തരുടെ ആത്മസ്ഥിതിക്കനുസരിച്ച്, അവരുടെ സത്യസന്ധതയ്ക്കനുസരിച്ച്, അവരുടെ സ്വീയ അനുഭവങ്ങൾക്കനുസരിച്ച് അതിനെ വർണ്ണിക്കും അവര്. അത് വർണ്ണനാതീതമാണ്. ദൈവം ശക്തിയാണ്, അത് പരാശക്തിയാണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ വിഗ്രഹങ്ങളിൽ മാത്രമാണോ ഉള്ളത് വെച്ചാൽ അല്ല.
അപ്പോൾ എൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് പരമ്പരാഗത കാലം മുതൽ ക്ഷേത്രങ്ങളിൽ ബലി കഴിക്കുന്നത്?
പരമ്പരാഗത കാലമായിട്ട് ഏത് ക്ഷേത്രങ്ങളിലാണ് ബലി കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ എല്ലാ ക്ഷേത്രങ്ങളിലും ബലി കഴിക്കുന്നുണ്ടോ?
ഇല്ലാത്ത ക്ഷേത്രങ്ങൾ ചുരുക്കമാണെന്ന് ഞാൻ പറയും. ഒളിഞ്ഞും തെളിഞ്ഞും ചെയ്യപ്പെടുന്നുണ്ട്.
ഒളിഞ്ഞും തെളിഞ്ഞും ചെയ്യപ്പെടുന്നു പറഞ്ഞാൽ അതിനെ ഞാൻ, അതായത് എൻ്റെ അറിവിലൂടെ പരമഗുരുക്കന്മാരിലൂടെ മഹാപരിശൂന്യമായിട്ട് കണക്ട് ആയിട്ടുള്ള ഒരു ദിവ്യമായിട്ടുള്ള സത്യം എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പറയട്ടെ. നമുക്കറിയാം മഹിഷാസുരമർദ്ദിനി ദുർഗാമാതാവിന് ഒരു അവതാരം എന്താ, അതായത് ദുർഗാമാതാവിൻ്റെ ആ ദുർഗ എന്നുള്ളത്, അതായത് ദുർഗുണങ്ങളാൽ അല്ലെങ്കിൽ ആസുരിക ഗുണങ്ങളുള്ള രാക്ഷസനെയാണ് വധിച്ചത് അമ്മ, അല്ലെ?
അതെ.
അത് വധിക്കാനായിട്ട് അമ്മ ആ രൂപം അവതാരം എടുക്കുകയായിരുന്നു. അമ്മയുടെ ശാശ്വത ഭാവം അതാ രാഹുൽജി? അല്ല, അമ്മ ശാന്തസ്വരൂപിണിയാണ്. അപ്പൊ ആ ഒരു രൗദ്രഭാവം എന്തുകൊണ്ട് വന്നു? അതായത് ഈ ഭൂമിക്ക് തന്നെ, ഈ പ്രപഞ്ചത്തിന് തന്നെ ദുഷ്ടത്തരം, അതായത് വളരെ കഷ്ടം വരുത്തുന്ന ഒരു സ്ഥിതിയെ, ഒരു ഗുണത്തെയാണ് അമ്മ വധിച്ചത്.
അല്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ അഹിംസ എന്ന് പറയുന്ന തത്വത്തിൽ നിന്ന് മാറുന്നത് കൊണ്ട് തെറ്റില്ല എന്നാണോ?
ഇല്ല, അവിടേക്ക് ഞാൻ വരുന്നത്. ഇപ്പൊ അവിടേക്ക് അഹിംസ എന്നുള്ളത് വരിക വേണ്ട, ആദ്യം അവിടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ അമ്മ എന്തുകൊണ്ട് രൗദ്രം ആയി, അമ്മ എന്തുകൊണ്ട് അസുരനെ വധിച്ചു? ആസുരീക ഗുണങ്ങളെ നാം വധിച്ചിട്ടില്ലെങ്കിൽ രാഹുൽജി സൂക്ഷ്മ സത്യം പറയാം, നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള ആസുരീക ഗുണങ്ങളെ, ആ രാക്ഷസ ഗുണങ്ങളെ നമ്മളെങ്ങാനും തിരിച്ചറിഞ്ഞ് അതിനെ ഇല്ലാതാക്കിയിട്ടില്ലെങ്കിൽ പ്രകൃതി ഇന്റർഫിയർ ആവും എന്നുള്ളതിന്റെ പരമസത്യമാണ് അമ്മയുടെ മഹിഷാസുര മർദ്ദനം എന്നുള്ളത്, ആ മഹിഷാസുര വധം എന്നുള്ളത്.
അത് പ്രകൃതി സങ്കല്പമാണ്.
ആ പ്രകൃതി സങ്കല്പമാണ്, അതായത് വിശ്വനിയമമാണത്. വിശ്വനിയമം നമ്മളെ ബാധിക്കും. നമ്മളെ ബാധിക്കാതിരിക്കാൻ വിചക്ഷണയോടുകൂടി നമ്മൾ നമ്മളെ തെറ്റുകൾ തിരുത്തുക എന്നാണ്. അപ്പൊ അമ്മ അങ്ങനെ വധിച്ചെങ്കിൽ അമ്മയെ ശാന്തമാക്കേണ്ട ബാധ്യത ആരുടെയാ? നമ്മുടെ മാഷേ. വീണ്ടും ആ രൗദ്രഭാവത്തിന് വീണ്ടും വീണ്ടും രക്തം കൊടുക്കുക എന്നുള്ളത് അത് ശരിക്കും ദിവ്യമായിട്ടുള്ള കാര്യമല്ല. രൗദ്രഭാവത്തെയാണോ എന്നും നമ്മൾ കാത്തുരക്ഷിക്കേണ്ടത്? രൗദ്രഭാവത്തെ അങ്ങനെ നിലനിർത്തപ്പോൾ രാഹുൽജിക്ക് ദേഷ്യം വന്നു. രാഹുൽജി ഇവിടുത്തെയൊക്കെ മാനേജ്മെന്റ് ചെയ്യുന്നുണ്ട്. എവിടെയോ ഈ മക്കൾ എന്തെങ്കിലുമൊക്കെ അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തെങ്കിൽ രാഹുൽജി അത് തെറ്റ് തിരുത്തും ഇല്ലേ? തെറ്റ് തിരുത്തുമ്പോൾ ആ തെറ്റ് വീണ്ടും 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 റിപ്പീറ്റ് ചെയ്യുമ്പോൾ രാഹുൽജിക്ക് ദേഷ്യം വരുമോ ഇല്ലേ? ശബ്ദം കടുക്കും. അത് അവരോടുള്ള സ്നേഹം കൊണ്ട് അവർ ഈ ഒരു നിങ്ങളുടെ എല്ലാവരുടെയും ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള സമർപ്പണം ഉണ്ടെങ്കിൽ Aback media വിജയിക്കുകയുള്ളൂ. അപ്പൊ അതിന് രാഹുൽജി നേതൃത്വം വഹിക്കുമ്പോൾ രാഹുൽജിയുടെ വാക്ക് കേൾക്കണം. അത് കേട്ടിട്ടില്ലെങ്കിൽ രൗദ്രഭാവം ഉണ്ടാവും. ആ രൗദ്രഭാവത്തെ, ദേഷ്യത്തെ ഇല്ലാതാക്കാൻ അത് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഞാനത് റിപ്പീറ്റ് ചെയ്യരുത്.
അദ്ദേഹത്തെ ദേഷ്യം പിടിപ്പിക്കല്ല, ഞാനത് ചെയ്യാതെ അദ്ദേഹം പറയുന്നതിന് മുമ്പ് ഞാൻ ആ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹം ഇത് മാനേജ്മെന്റ് നടത്തുന്ന ഒരു വ്യക്തി കൂളാവും. അപ്പോൾ ഇതിൻ്റെ മൂവ്മെന്റ് വളരെ ഈസി ആവും എന്നുള്ള വിചക്ഷണ തിരിച്ചറിവ് വരുന്നവർക്ക് നിങ്ങളുടെ ആ ഒരു മ്യൂച്വൽ കമ്മിറ്റ്മെന്റ് വളരെ സ്മൂത്ത് ആയിട്ടുണ്ടാവും, വളരെ ഒരു പ്രത്യേക പ്രിയം ഉണ്ടാവും അവരോട്. എപ്പോഴും ബുദ്ധിമുട്ടിക്കണം പറഞ്ഞാൽ കേൾക്കല ഈ സ്ഥായി ഭാവം ഉണ്ടാവും. അപ്പൊ ഇതിനെ കൂളാക്കാൻ ഇവരിൽ വേണം വിചക്ഷണ, വേണ്ടേ? അതേപോലെ തന്നെ മനുഷ്യരിൽ ഈ വിചക്ഷണ വന്നിട്ട് അമ്മയ്ക്ക് ദേഷ്യം പിടിപ്പിക്കുന്ന ഭാവം എന്നിൽ ഉണ്ടാവരുത്. എൻ്റെ രാക്ഷസ ഗുണങ്ങൾ എന്നെ കൊണ്ട് മറ്റൊരു ജീവിക്കോ മറ്റൊരു മനുഷ്യനോ യാതൊരു വിധത്തിൽ ഈ വിശ്വ നിയമങ്ങളെ ഉല്ലംഘിച്ച്, പ്രകൃതി നിയമങ്ങളെ ഉല്ലംഘിച്ച്, ദുർഗുണങ്ങളാൽ, അവലക്ഷണങ്ങളാൽ, കുസംസ്കാരങ്ങളാൽ ഞാൻ എൻ്റെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അനന്തരഫലം ഞാൻ അനുഭവിക്കേണ്ടി വരും. അത് അമ്മയുടെ കോപമായിട്ട് അത് എൻ്റെ ജീവിതത്തെ, കർമ്മസിദ്ധാന്തം എൻ്റെ ജീവിതത്തെ, എൻ്റെ പരമ്പരയെ, എൻ്റെ ജന്മപരമ്പരയെ, എൻ്റെ മക്കളെയൊക്കെ ബാധിക്കുമെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിട്ട് നാം തിരുത്തണം. അമ്മയെ ശാന്തി ചെയ്യേണ്ടത് നമ്മുടെ സുഗുണങ്ങളാലാണ്. നമ്മൾ നന്മ ചെയ്തിട്ട് അമ്മയെ ശാന്തി ചെയ്യിക്കുക വേണ്ട. അല്ലാതെ ഒരിക്കലും ആ രൗദ്രഭാവത്തിന് വീണ്ടും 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 കോഴിയെ ആടിനെയും കൊന്ന് രക്തം നൽകുകയല്ല വേണ്ടത്. ആ ഒരു എനർജി പ്രോഗ്രാമിംഗ് ചെയ്തത് ഒരു പരിമിതമായിട്ടുള്ള ഒരു സമയത്തേക്ക് മാത്രമാണ്. ഇത് ശാശ്വത സത്യ, ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കണില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാണ്, ആ ഒരു ആചാരങ്ങൾ അനാചാരങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. വിചക്ഷണ സാധന ഇല്ലാത്തത് കൊണ്ടാ. സാധനയിൽ വിശ്വമഹാരഹസ്യങ്ങളെ കണക്ട് ആയി കഴിഞ്ഞാൽ ശബ്ദിക്കില്ല മാഷേ. സൂക്ഷ്മ രഹസ്യങ്ങളെയും കർമ്മസിദ്ധാന്തത്തെയും കാര്യകാരണ സിദ്ധാന്തത്തെയും വിശേഷമായ അന്തരാത്മാവിൽ ദർശിക്കാൻ കഴിയുന്നവൻ ശബ്ദിക്കില്ല. സത്യത്തിന് നേരെ ഒരു വാക്കുപോലും പറയില്ല. ഇതാണ് നടക്കുന്നത് ഓരോ അമ്പലങ്ങളിലും.
പക്ഷേ ക്ഷേത്രങ്ങളിൽ നിന്ന് മൃഗബലിയോ ഒന്നും സാധ്യമല്ലാത്തതിനാൽ സിംബോളിക്കായി അവർ നിണം അവിടെ പൂജ ചെയ്യുന്നുണ്ട്. സിംബോളിക്കായി അവർ ഈ പറയപ്പെടുന്ന ഗുരുതി പൂജയിൽ ഇത് ഉൾപ്പെടുത്തുന്നുണ്ട്. മാംസത്തിന് പകരം അവരുടെ കുമ്പളങ്ങ അറക്കുന്നുണ്ട്. നിണം സാങ്കല്പികമായി അവരിവിടെ ഉണ്ടാക്കി സമർപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ താന്ത്രിക വിധി പ്രകാരമുള്ള ഈ ചടങ്ങുകൾ തെറ്റാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും.
അതിന് ഞാൻ പറയാം. അപ്പോ അവിടെ ഭാവം എന്താണ്? കുമ്പളങ്ങയാണ് അറക്കുന്നതെങ്കിലും ഭാവം എന്താ മാഷേ?
രൗദ്രഭാവമാവും.
ആ രൗദ്രഭാവമാണ്. ഇത് കുരുതി തന്നെയാണ് കൊടുക്കുന്നത്. ഒരു ജീവിയെ കൊല്ലുന്നു എന്നുള്ള ഭാവന നമ്മുടെ സങ്കല്പം അതിലേക്ക് പ്രവേശിക്കേ.
അതെ അതെ
അപ്പൊ അത് മൃതശരീരമാവും, അത് രക്തമാവും. അത് എന്താ വെച്ചാൽ ഈ ഭാവത്തിന് അത്രയും പ്രാധാന്യതയുണ്ട് നമ്മുടെ തോട്ടിന്.
ഉണ്ട്.
അപ്പൊ ഇത് നമ്മൾ താന്ത്രികം എന്നുള്ളതല്ല, ഈ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രാചാരം, ക്ഷേത്രം എന്ന് പറയുന്നത് ദേഹവും ക്ഷേത്രജ്ഞൻ ദൈവവുമാകുന്നു. അപ്പൊ ഈ ഒരു രക്തമാംസങ്ങൾ കൊടുക്കുന്നിടത്ത് ദൈവ ശക്തി ഇല്ല എന്ന് തന്നെ പറയണം. ആ പ്രാണശക്തി വിഘടിപ്പിക്കുന്ന വിധത്തിൽ അവിടെ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു ജീവിയുടെ പ്രാണനെ ബലി നൽകുന്നത് ഒരു ദൈവവും ഒരു
പക്ഷെ അത്തരം സ്ഥലങ്ങൾ ഭയങ്കര പവർഫുൾ ആണെന്നേ.
എന്തുകൊണ്ട് സത്യത്തിന് വളരെ സത്യം സാരി എടുക്കുമ്പോഴേക്കും നുണ ലോകം മുഴുവൻ ചുറ്റി വരുന്നത് നമുക്കറിയില്ലേ? സത്യം എപ്പോഴും സത്യം പുലരുന്നത്, വിശേഷമായ സത്യം പുലരുന്നത് ഈ കാലഘട്ടത്തിലല്ല, ഏത് കാലഘട്ടത്തിലും ഭൂപ്രപഞ്ചത്തിൽ സ്ലോ ആണ് മാഷേ. പക്ഷേ രൗദ്രഭാവം നമ്മൾ എന്തിനെങ്കിലും ക്ഷിപ്രപ്രസാദിയാക്കണം, അല്ലെങ്കിൽ നമ്മളൊരു പ്രോഗ്രാമിംഗ് ചെയ്യണം, ഇത് നീയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു നെഗറ്റീവിന് അത്രയും പവർ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആലോചനകൾ ഉള്ളവർക്ക് അത് പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കും.
നമ്മളിപ്പോൾ കേരളത്തിൽ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയങ്ങൾ അത് ഒന്ന് ഗുരുവായൂരും ഒന്ന് ശബരിമലയുമാണ്. ഇപ്പൊ ശബരിമലയിലേക്ക് പോകുമ്പോൾ ശാസ്താവിന്റെ, ശ്രീധർമ്മശാസ്താവിന്റെ 18-ാം തിരുപ്പടികൾക്ക് വലതുവശത്തായി കറുപ്പസ്വാമി പ്രതിഷ്ഠയുണ്ട്. കറുപ്പസ്വാമി. ഇനി തമിഴ്നാട്ടിലേക്ക് പോകും. തമിഴ്നാട്ടിൽ കറുപ്പസ്വാമി കോവിലുകൾ ഒട്ടനവധിയുണ്ട്. ഈ കറുപ്പസ്വാമി കോവിലുകളെല്ലാം വലിയ രീതിയിലുള്ള മൃഗബലി നടക്കുന്നുണ്ട്. എന്നാൽ ശബരിമലയിൽ അത് സാധ്യമാകുന്നുമില്ല. ആ ഒരു വ്യത്യാസമുണ്ട്. രണ്ട് സംസ്ഥാനങ്ങൾ മാറുമ്പോൾ രണ്ട് ഉപാസനാമൂർത്തികൾക്ക് കൊടുക്കുന്ന ചടങ്ങുകൾ, അവർക്ക് നിവേദിക്കുന്ന നിവേദ്യങ്ങൾ എക്സ്ട്രീംലി മാറുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഭാരതത്തിന്റെ വിവിധങ്ങളായ സംസ്കാരങ്ങൾ കണ്ടു വളരുന്ന ഭാരതത്തിന്റെ വിവിധ കോണുകളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരേ ദേവതാ സങ്കല്പങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള നേർച്ചകളും ബലിയും ഒക്കെയാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യത്തിലേക്ക് വന്നതിന്റെ കാരണം. ഞാൻ ഒരു തമിഴ്നാട് യാത്രയുടെ ഭാഗമായി പല ക്ഷേത്രങ്ങളിൽ പോയപ്പോൾ വളരെ അഭിമാനത്തോടു കൂടി അവിടുത്തെ പൂജാരി എന്നോട് പറഞ്ഞതാണ്, ക്ഷേത്രം എനിക്ക് തോന്നുന്നു അതിന്റെ വീഡിയോ Aback media തന്നെ ഉണ്ടാവും, 36 ആടയാണ് ഇന്ന് വെട്ടിയത്. ഞാൻ വൈകുന്നേരം 4 മണിക്കാണ് അവിടെ എത്തുന്നത്. അവിടെ എന്നെ കൊണ്ടുവന്ന് കാണിക്കുകയാണ് ആടിനെ വെട്ടുന്ന സ്ഥലം. അതായത് കറുപ്പസ്വാമിക്ക് മുന്നിൽ അതിനുവേണ്ടി ഒരു തളം കെട്ടിയിട്ടിരിക്കുന്നു. ഈ ആടിനെ അറക്കുന്ന ഒരു 4 അടി പൊക്കത്തിലുള്ള ഒരു വാള് എനിക്ക് കാണിച്ചു തരുന്നു. അത് തൊട്ട് തൊഴാൻ ആളുണ്ട് അവിടെ. ആ രക്തം ഇങ്ങനെ ഭിത്തിയിലൊക്കെ തെറിച്ചിരിക്കുന്നു. 36 ആട്. എന്നോട് പറയാണ്, സാറ് മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുകയാണെങ്കിൽ ഫാമിലിയായിട്ട് വരണം കേട്ടോ, ഒരാടിനെ വാങ്ങിച്ച് നമുക്കിവിടെ ബലി കൊടുക്കണം എന്നാ അദ്ദേഹം എന്നോട് സ്നേഹപൂർവ്വം ഉപദേശിച്ച് എന്നെ അനുഗ്രഹിച്ചിട്ടാണ് അവിടെ നിന്ന് വിടുന്നത്. എനിക്ക് അവരുടെ ആചാരം, അതവിടുത്തെ ആചാരമാണ്, അവിടെ ചെന്ന് എനിക്കത് ചോദ്യം ചെയ്യാൻ പറ്റില്ല.
യെസ്, അതെ
ഞാനത് കണ്ടു, കേട്ടു, തിരികെ വന്നു എന്നുള്ളതാണ്.
രാഹുൽജി, ഇവിടെ നമുക്കൊരു പോയിന്റ് എത്ര ഈസി ആയിട്ട് കിട്ടിയെന്നറിയോ? രാഹുൽജിയോട് എന്താ അദ്ദേഹം പറഞ്ഞത്? സാറ് മനസ്സിൽ വിചാരിക്കുന്ന ഏതാഗ്രഹവും അപ്പോൾ രാഹുൽജി ഈ ജന്മത്തിൽ രാഹുൽജിയുടെ ദിവ്യമായിട്ടുള്ള ആത്മാ, ദിവ്യാത്മ സ്വരൂപം ഈ ജന്മത്തിൽ ഈ ശരീരം എങ്ങനെ വേണം, ഏത് ഭാര്യ വേണം, ഏത് പരിസ്ഥിതികൾ വേണം, എങ്ങനെയുള്ള കൊളീഗ്സ് വേണം, എങ്ങനെ ഈ ഒരു മൂമെന്റ് ഡിവൈനായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഓൾറെഡി സാറിന്റെ ഉള്ളിലുള്ള ആ ഒരു ഡിവൈൻ സോൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ദിവ്യമായിട്ടുള്ള ആസൂത്രണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴുള്ള പ്രസന്റ് രാഹുൽജി ഒരു സിനിമയെ കംപ്ലീറ്റ് ആയിട്ട് ബോക്സിൽ സെറ്റ് ചെയ്ത് വന്നേക്കുക. ആണോ അല്ലയോ? അത് അതിസഹജമായി അപ്രയത്നമായി സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുള്ളത് ദിവ്യസത്യം. താങ്കൾ എന്തെങ്കിലും നമ്മൾ ഈ മായയിൽ പെട്ടിട്ട് ഈ ബാഹ്യഭൗതിക ശരീരമാണ് ശാശ്വതമെന്നും നമ്മളുടെ ഈ പരിസ്ഥിതികൾക്കനുസരിച്ച് നമ്മളുടെ ബുദ്ധിയിൽ മാറ്റം വന്നിട്ട് നമ്മൾ എന്തെങ്കിലും അതായത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ഈ ഒരു കംപ്ലീറ്റ് സോൾ പ്ലാനെ വിഘടിപ്പിച്ച് ഈ ദുഷ്ടശക്തികൾ ശരിയാക്കി തരുന്നു. അപ്പൊ ഇതെല്ലാം വിഘടിക്കും മാഷേ. ഓൾറെഡി ഈ സിനിമ ഇപ്പൊ പ്ലേ ആയിട്ട് ഇത് ശരിയല്ല എന്ന് പറഞ്ഞ, ഇപ്പോ മോഹൻലാലിന്റെ ഒരു സിനിമ കണ്ടു, ഈ സീന് ശരിയല്ല എന്ന് പറഞ്ഞാൽ അതപ്പം വെട്ടിമാറ്റാൻ പറ്റുമോ? മിണ്ടാതെ നമ്മൾ കണ്ടിരിക്കാനേ പാടും. സെയിം നമ്മളുടെ ഒക്കെ പ്ലേ ആയിക്കൊണ്ടിരിക്കുക, ലൈഫ് എന്നുള്ള ഡിവൈൻ മൂവി ആയിക്കൊണ്ടിരിക്കുക. ഇതിപ്പോ മാറ്റം വരുത്തണം, ഇതിൽ വേറൊന്ന് ആഡ് ചെയ്യണം പറഞ്ഞാൽ നടക്കില്ല. ആഡ് ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള ക്ഷുദ്രശക്തികളെ കൊണ്ട്. അതായത് ഒരു ദൈവത്തിനോട് ഇത് എന്റെ ജീവിതം മാറ്റിമറിക്കുന്നു പറഞ്ഞാൽ നടക്കില്ല. ദൈവം നമ്മളോട് പറയണ എന്താ? ധർമ്മോ രക്ഷതി രക്ഷ. ഏത് ധർമ്മത്തെയാണോ നീ കാത്തുരക്ഷിക്കുന്നത് അതേ ധർമ്മം നിന്റെ ജീവിതം കാത്തുരക്ഷിച്ചുകൊണ്ടേയിരിക്കും, കാത്തുരക്ഷിക്കപ്പെടും. അധർമ്മമാണോ, ധർമ്മം അറിഞ്ഞിട്ടും അധർമ്മമാണോ ചെയ്യുന്നത്, അധർമ്മത്താൽ നീ വേദനിക്കും, നിന്റെ സങ്കടങ്ങളുണ്ടാവും, ദുരിതങ്ങളുണ്ടാവും എന്ന് ദൈവം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നിന്നെ രക്ഷിക്കുന്നില്ല, നിന്റെ ഉള്ളിലുള്ള ദൈവമാണ് എന്നാണ് രാഹുൽജി പറയണത്. അപ്പോ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ക്ഷിപ്രപ്രസാദികൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആടിനെയൊക്കെ കൊന്നിട്ട്, അതായത് പ്രകൃതി വിരുദ്ധമായി ദൈവം രക്തത്തെയും മാംസത്തെയും ഇഷ്ടപ്പെടുന്നില്ല, അമ്മ ഭൂമാതാവ് രക്തച്ചൊരിച്ചിലുകളെ അംഗീകരിക്കുന്നില്ല. രക്തച്ചൊരിച്ചിലുകളാണ് അമ്മ സഹിക്കുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ കുഞ്ഞുമക്കൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അമ്മയെന്ന് വിളിക്കുന്നത് പോലെ അമ്മയെ വിളിക്കുന്നുണ്ട്, അമ്പേ എന്ന് പറഞ്ഞിട്ട്, അമ്മ എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട്. അതിസഹജമായിട്ടുള്ള അതിന്റെ ജീവിതമായിട്ടുള്ള ആ ഒരു സമ്പൂർണ്ണ ജീവിതം എന്നുള്ളത് സംഭവിക്കുന്നതിന് മുമ്പെയാണ് ഈ മനുഷ്യൻ കൊല്ലുകയൊക്കെ ചെയ്യുന്നത്. ഇതിന്റെ പിന്നിലും നിയോഗമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വ നിയമങ്ങൾക്ക് വിരുദ്ധമാണത്. ഭൂമിയിലെ ഈ നിയമം പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ലാ ഓഫ് അട്രാക്ഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മൾ ഈ എന്താ പറയുക മാനിഫെസ്റ്റേഷൻ, ആത്മജ്ഞാനികൾ ഒരിക്കലും ലാ ഓഫ് അട്രാക്ഷൻ ചെയ്യില്ല, മാനിഫെസ്റ്റേഷൻ ചെയ്യില്ല, ഇങ്ങനെയുള്ള ക്ഷുദ്രശക്തികളുടെ അടുത്തേക്ക് പോയില്ല. എന്താ വെച്ചാൽ അവർക്ക് തിരിച്ചറിവുണ്ടാവും, എല്ലാം അതിസഹജമായി പ്രകൃതി അനുകൂലമായി എൻ്റെ ജന്മത്തിൻ്റെ എൻ്റെ പൂർവ്വജന്മ കർമ്മങ്ങൾക്കനുസരിച്ചിട്ട് സഹജമായി ഇത് പോകുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ടാവും. അല്ലാതെ നമ്മൾ എന്തെങ്കിലും വലിച്ചിങ്ങോട്ട് അടുപ്പിച്ചു കഴിഞ്ഞാൽ കാന്തശക്തിയെ പോലെ വരും. അത് നമ്മൾ എന്താഗ്രഹിച്ചാലും ചിലപ്പോൾ അത് കിട്ടും. അത്രയും പവറുണ്ട് യൂണിവേഴ്സിനും നമ്മുടെ തോട്ടിനും നമ്മുടെ ഡീഡ്സിനൊക്കെ. പക്ഷെ അപ്പോൾ നമ്മളുടെ ഈ സോൾ പ്ലാൻ ഇല്ലേ മാഷേ, ഇതങ്ങ് ഡിസ്റ്റർബ് ആവും. ഇതിലില്ലാത്തൊരു കാര്യം അങ്ങ് കുത്തി ചേർക്കുമ്പോഴേ അത്രയും ഡിവൈനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് വന്നൊക്കെ അങ്ങ് സ്ഥലം മാറും മാഷേ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
ആ.
പ്രകൃതിയുടെ നിയമങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാൽ പ്രകൃതി റിയാക്ട് ചെയ്യും, നമുക്കറിയാം, പല കാര്യങ്ങളും നമുക്കറിയാം. ഇപ്പോൾ ഞാൻ വെജിറ്റേറിയൻ ആണ്, പ്യൂർലി വെജിറ്റേറിയൻ ആണ്. ഞാൻ ഒന്നിനെയും ഉപദ്രവിക്കുന്നില്ല, നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മം കൊണ്ടോ എൻ്റെ സഹജീവികളെ ഒന്നും ഉപദ്രവിക്കുന്നില്ല. ഞാൻ അവരെ സ്നേഹിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള ആളുകൾ ഇതിന് നേരെ എതിരാണ്. നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എത്രയോ അറവുശാലകൾ കാണാൻ സാധിക്കും, എത്രയോ എല്ലാം കാണാൻ സാധിക്കും. ഇങ്ങനെ ജീവിക്കുന്ന ഞാൻ, എനിക്ക് ചുറ്റും മറ്റൊരു സമൂഹം നിലനിൽക്കുന്നു. പ്രകൃതി റിയാക്ട് ചെയ്യുമ്പോൾ ഇതെന്നെയും ബാധിക്കില്ലേ?
തീർച്ചയായും ബാധിക്കും. പക്ഷേ നമ്മളിൽ എത്ര സത്യസന്ധതയുണ്ടോ അതാണ് പറയുക. ഒരു വീട്ടിലൊരു നല്ല ഒരു സത്യത്തെ ആചരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ കാത്തുരക്ഷിക്കാനായ കുടുംബം മുഴുവൻ കാത്തുരക്ഷിക്കപ്പെടുക എന്നുള്ളതുണ്ട്. ആ വ്യക്തി ആവശ്യമാണ് ഈ ഭൂമിക്കെങ്കിൽ. നമുക്ക് ഇപ്പോൾ ഈ ആൾക്കാരെ ഒന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ആചരിച്ചുകൊണ്ട് ആദർശമാവാം മാഷേ, നമുക്ക് പറയാം. പക്ഷെ അവരുടെ ഉള്ളിൽ മഹാ അനുകമ്പ പാടുക. എന്താ വെച്ചാൽ ഞാൻ 30 വർഷം വരെ ഇതൊക്കെ തിന്നതാണ്, എനിക്കറിയില്ലായിരുന്നു, ആരും പറഞ്ഞു തന്നില്ല.
എൻ്റെ ചോദ്യം അങ്ങോട്ടേക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ആ യെസ്,
സീമാ സുഭാഷ് എന്ന് പറയുന്ന വ്യക്തി എത്ര കാലം നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഞാനൊരു 29-30 വയസ്സ് വരെ ഇതില്ലാതെ ഒരു ദിവസം പോലും.
എവിടെയായിരുന്നു ടേണിംഗ് പോയിന്റ്? ഇത് തെറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞത് എവിടെയാ?
ഡോക്ടർ ബ്രഹ്മർഷി പിതാമഹ പത്രിജിയുടെ അടുത്തേക്ക് കോടിക്കണക്കിന് സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ട് ഭ്രാന്തമായ അവസ്ഥയിൽ രോഗങ്ങളുടെ കൂടായി തിരിച്ചറിവുകൾ നഷ്ടപ്പെട്ട് ജീവച്ഛവമായിട്ട് ജീവിക്കുമ്പോൾ ഒരു ആശാദീപത്തെ പോലെ എന്നെ എൻ്റെ ഫ്രണ്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാരുടെ അടുത്തും പോയിട്ട് ഞാൻ ഈ പറയുമ്പോൾ നിന്നെ ഞാൻ രക്ഷിക്കാം, അല്ലെങ്കിൽ അത് ചെയ്യ് ഇത് ചെയ്യെന്ന് പറഞ്ഞു, അതൊന്നും ഒരു രക്ഷപ്പെടലും നടക്കുന്നില്ല. അതായത് ആരെന്ത് പറഞ്ഞിട്ടും ആരെന്ത് പറഞ്ഞത് ചെയ്തിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും കാണുന്നില്ല. അപ്പോഴാണ് ലാസ്റ്റ് ഡോക്ടർ ബ്രഹ്മർഷി പിതാമഹ പത്രിജിയുടെ അടുത്തേക്ക് പോകുന്നത്. അദ്ദേഹം പറഞ്ഞു, you create your own reality. എന്ന് നിൻ്റെ എല്ലാ ദുഃഖങ്ങൾക്കും നിൻ്റെ എല്ലാ അസ്തവ്യസ്തമായിട്ടുള്ള ജീവിതാനുഭവങ്ങൾക്കും മെയിൻ കാരണം നീ മാത്രമാണ്. നിൻ്റെ വാക്ക്, നിൻ്റെ നോക്ക്, നിൻ്റെ പ്രവൃത്തി, നിൻ്റെ ജീവിത വിധാനം.
അതങ്ങോട്ട് പറഞ്ഞപ്പോഴാണ്. അപ്പോൾ എനിക്കറിയില്ല, ഇതൊന്നും ആരും പറഞ്ഞിട്ടില്ല.
അന്ന് മക്കൾക്ക് എത്ര വയസ്സുണ്ട്?
അന്ന് മക്കൾക്ക് ഇപ്പോൾ 18 വയസ്സിന് ബാക്ക്, 18 ഇയേഴ്സ് ബാക്ക്. ഇപ്പം എൻ്റെ മൂത്ത മോൻ 26 വയസ്സായി. അപ്പോൾ പിന്നെ ഞങ്ങൾ 4 പേരും പക്ക നോൺ വെജിറ്റേറിയൻ.
അന്ന് വരെ ഈ കുട്ടിക്കും നോൺ വെജ് കൊടുക്കുമായിരുന്നു. ഇപ്പൊ ഇവരാരും കഴിക്കില്ല.
ഇല്ല, അവരാണ് ആദ്യത്തെ ക്ലാസ്സിൽ 2 മക്കളും ഹസ്ബൻഡുമാണ് ഒറ്റ ക്ലാസ് കൊണ്ട് സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ എനിക്കിതിൻ്റെ ഈ കൊതി കൊണ്ട് 3 മാസം പിടിച്ചു നിർത്താൻ.
ഓക്കെ, അവർ പിന്നീട് എപ്പോഴെങ്കിലും വളർന്ന് പരാതി പറഞ്ഞിട്ടുണ്ടോ?
ഒരിക്കൽ പോലും ഇല്ല, ഒരിക്കൽ പോലും പരാതി പറഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ അവരുടെ ആത്മസ്ഥിതി അത്രയും ഔന്നത്യത്തിലായിരുന്നു. ഞാൻ ഇനിയും മായയിൽ പെട്ടിട്ട് ഇത് തിന്നാൻ വേണ്ടി, എനിക്ക് തിന്നാൻ വേണ്ടി മാത്രമാണെന്നുള്ള ആ ഒരു വിചാരത്തിൽ നിന്നും ഇതിനെ അംഗീകരിക്കാൻ പറ്റിയില്ല. ഗുരു പറഞ്ഞതിനെ പോലും, ഗുരുവിനെ ഞാൻ ആദ്യം എന്താ തെറ്റിദ്ധരിച്ചു, തന്തപ്പിടിക്ക് ഇങ്ങനെ പറഞ്ഞത്. എന്താ വെച്ചാൽ എനിക്ക് സത്യം പറയുന്നത് എന്നെ ആരും വിമർശിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല മാഷേ. അതുകൊണ്ട് അത്രയും ദിവ്യമായിട്ടുള്ള ഗുരുവിനെ പോലും ഞാൻ അംഗീകരിച്ചില്ല. തന്തപ്പിടിക്കൊന്നും അറിയില്ല, വെറുതെ നീയാണ് കാരണം, ഞാൻ എന്ത് ചെയ്തു, ചെയ്തത് മുഴുവൻ ഞാനാണ്. ഇന്നെൻ്റെ ജന്മത്തിൽ ഈ ജീവിതത്തിൽ എന്ത് ഞാൻ അനുഭവിക്കുന്നത് ഞാൻ പൂർവ്വജന്മത്തിൽ കൊടുത്തതാണ്. കർമ്മസിദ്ധാന്തത്തെക്കുറിച്ച് ആരും പറഞ്ഞു തന്നില്ല. അപ്പോൾ ഓരോ ഗുരുക്കന്മാരും ഇങ്ങനെ പറഞ്ഞു, നിന്റെ വാസ്തവങ്ങളെ സൃഷ്ടിച്ചത് നീ തന്നെയാണ്, നീ നന്നാവാദ്യം, നിന്റെ നാക്ക്, നിന്റെ ആലോചന, നിന്റെ പ്രവൃത്തിയിൽ സത്യസന്ധമായിട്ട് ജീവിക്കുമ്പോൾ ആ സത്യം ധർമ്മം നിന്നെ കാത്തുരക്ഷിക്കും, ഒരു ഡൗട്ടും വേണ്ട എന്നുള്ള ഈ സൂക്ഷ്മ സത്യം ഈസി ആയിട്ട് ഫസ്റ്റ് കോണ്ടാക്റ്റിൽ തന്നെ ഫസ്റ്റ് ആയിട്ട് നമ്മൾ പറയുന്ന സാങ്കത്യത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി മാഷേ, വീണ്ടും വരരുത്.
ശരി, കർമ്മസിദ്ധാന്ത പ്രകാരം എന്നോടൊരാൾ പറഞ്ഞതാണ്, രോഹിത്തെ ഞാൻ ഒരു വീഡിയോ ഇട്ടു, ഞാൻ ഏതോ ഒരു വഴി തെരുവിലുള്ള ആർക്കോ ഞാൻ കുറേ ഫുഡ് കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുക്കുന്നത്, അപ്പോൾ എൻ്റെ ഭാര്യ കൂടി ഷൂട്ട് ചെയ്ത് റീലായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇട്ടൊരു സാധനം. ഇത് കണ്ടിട്ടാണ് എന്നോട് ഒരാൾ പറഞ്ഞത്, രോഹിത്തെ ഇതിൻ്റെ കർമ്മം രോഹിതിനെ തിരിച്ചടിക്കും. ഞാനന്നേരം വിചാരിച്ചത് എനിക്ക് നന്മ കിട്ടുമെന്ന്. അല്ല, രോഹിതിന് അത് ദോഷം ചെയ്യും. എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു. അവൻ്റെ കർമ്മഫലമാണ് അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തെരുവിൽ കിടക്കുന്ന ഒരാൾക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കുന്നത് എനിക്ക് നെഗറ്റീവായി ബാധിക്കുമെങ്കിൽ ആ നെഗറ്റീവ് ഇഷ്ടമാണെന്ന് മറുപടിയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ പിന്നീട് പലരും സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, രോഹിത് ഒരു പാവപ്പെട്ടവനെ, കടബാധിതക്കാരനെ, ഭക്ഷണമില്ലാത്തവനെ സഹായിക്കരുത് എന്ന്. പക്ഷെ നമ്മൾ പഠിച്ച സിദ്ധാന്തം അതല്ലല്ലോ, അവന്റെ കർമ്മഫലം നമുക്കും കൂടി ഷെയർ ചെയ്യപ്പെടുന്നതാണ് പറഞ്ഞത്. അങ്ങനെയൊന്നുണ്ടോ?
ഇവിടെ ഈ സൂക്ഷ്മം മനസ്സിലാക്കണം മാഷെ, എല്ലാത്തിനും സൂക്ഷ്മമായിട്ട് കണക്ട് ഉണ്ട്. ചിലവർ പറയുന്നത് നമുക്ക് സത്യസന്ധമായിട്ട് ഇപ്പം താങ്കളെ പോലുള്ളവർ ഒരുപാട് പേര് അന്നദാനങ്ങൾ ചെയ്യുന്നുണ്ട്, വസ്ത്രദാനങ്ങൾ ചെയ്യുന്നുണ്ട്.
അല്ല, നമ്മളങ്ങനെ അന്നദാനം ചെയ്യുന്നു എന്നല്ല പറഞ്ഞത്.
അല്ല, ആ സമയത്ത് തക്ഷണ കർത്തവ്യം ചെയ്യാൻ തോന്നി, അതും കൂടി ചെയ്യാതെ ആക്കും ഈ ഒരു, അതായത് അതാണ് പോയിന്റ് പറയണം.
അതെ
ഒരു ജീവിതത്തെ ഇപ്പോൾ രാഹുൽജിയുടെ മുമ്പിൽ ഞാൻ ഒന്നും ഇല്ലാത്തവളായിട്ട് കാണാൻ എന്നെ കണ്ടപ്പോൾ പാവം തോന്നി, എന്നെ ദത്തെടുക്കരുത് ഒരിക്കലും. ആ ക്ഷണം എനിക്ക് എന്താണോ ആവശ്യം അത് ചെയ്തിട്ട് രാഹുൽജി അത് വളരെ ആ തക്ഷണ കർത്തവ്യം, ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് പുണ്യം കിട്ടും, ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അതൊന്നുമില്ല, ആ ക്ഷണം എനിക്ക് എന്ത് സഹായം ചെയ്യാൻ തോന്നോ ആ തക്ഷണ കർത്തവ്യം അത്യുന്നതമായിട്ട് ചെയ്യണം.
അതെ
അതായത് സ്വന്തം എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്നത് പോലെ, എൻ്റെ കുഞ്ഞിന് കൊടുക്കുന്നത് പോലെ എനിക്കത് ചെയ്യാൻ കഴിയുക, അത്രയേ ഉള്ളൂ. അതായത് നമ്മൾ ചാരിറ്റി ചെയ്യുക, ജീവിതങ്ങളെ ഏറ്റെടുക്കുക, അപ്പൊ അവരുടെ കർമ്മത്തിൽ പരിപൂർണമായിട്ട് ഇന്റർഫിയർ ആയി. എന്നുവെച്ചാൽ അവർ പൂർവ്വജന്മത്തിൽ ധർമ്മം എന്താണെന്ന് അറിഞ്ഞിട്ടും അത് ആചരിക്കാത്തത് കൊണ്ട്, അധർമ്മത്തിലും ഹിംസാത്മകമായിട്ടും ജീവിച്ചത് കൊണ്ടും പരോപകാരം ചെയ്യാത്തത് കൊണ്ടും മറ്റുള്ളവർക്ക് സഹായങ്ങളും ഒന്നും ചെയ്യാതെ ദ്രോഹമായിട്ട് ചെയ്തതുകൊണ്ട് അതിന്റെ അനന്തരഫലം, അതായത് മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നത് ഭഗവാനല്ല, അവനവന്റെ കർമ്മങ്ങളാണ്. അവനവൻ ഓഹോ ഞാൻ ഇങ്ങനെയാണോ ഡെത്ത് ആഫ്റ്റർ റിയലൈസേഷൻ, അപ്പൊ ഇങ്ങനെ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും അതിനെ സദ്വിനിയോഗം ചെയ്തില്ല. സോ അതുകൊണ്ട് ഈ ജന്മത്തിൽ ഞാൻ അനുഭവിച്ചു തീർക്കട്ടെ എന്നുള്ള അദ്ദേഹത്തിന്റെ ഓൺ കർമ്മക്കണക്കാണ് അദ്ദേഹം അനുഭവിക്കുന്നത്. അതിൽ നമ്മൾ ഇന്റർഫിയർ ആയിട്ട് അവരെ ഏറ്റെടുക്കരുത്. ഞാൻ നിന്റെ ജീവിതം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നോക്കിക്കോളാം, നിന്റെ കുഞ്ഞിന്റെ എല്ലാതും ഞാൻ ഏറ്റെടുക്കും. എന്നെ കൊണ്ട് കഴിയുന്നത് രണ്ടാമതൊരാൾ അറിയാതെ അത് കൊടുത്തു മറക്കുക. ഈ കൈ കൊണ്ട് കൊടുത്തത് ഈ കൈ അറിയരുതെന്ന് പറയാറില്ലേ? ഇതിന്റെയൊക്കെ സൂക്ഷ്മം ഇതാണ്. എനിക്കത് തോന്നി കൊടുത്തു, അല്ലാതെ ഞാനത് കൊടുത്തോണ്ട് അദ്ദേഹം രക്ഷപ്പെടുന്നില്ല മാഷേ. ആ ക്ഷണം രക്ഷപ്പെടുന്നത് ഞാനാ. ആ ക്ഷണം എന്റെ കടമാണ് വീടി, എന്റെ കണ്ണിന്റെ മുമ്പിൽ കാണിച്ചു തന്നു, എന്റെ ചെവിയിൽ കേട്ടു. അതിനെ തക്ഷണ കർത്തവ്യം എന്റെ ഉന്നതസ്ഥിതിയിൽ നിന്ന് ഉന്നത സ്ഥിതിയിലേക്ക് എന്റെ ബുദ്ധി നഷ്ടപ്പെട്ടു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കർമ്മം അനുഭവിക്കുന്നു, ഒരു കമ്മിയില്ലാതെ അദ്ദേഹം അതിനെ സമ്പൂർണ്ണ സാഹസത്തോടു കൂടി ഞാനിത് അനുഭവിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വന്നെങ്കിൽ ഉത്തമമായിട്ടുള്ള സ്ഥിതിയിൽ അദ്ദേഹം അനുഭവിച്ചു പോന്നു. പക്ഷെ എന്റെ ബുദ്ധി എന്തായി? എനിക്ക് ആ സമയത്ത് അദ്ദേഹത്തിന് വിശക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടും അദ്ദേഹത്തിന്റെ കർമ്മത്തിന് വിടുകയാണോ വേണ്ടത്? എനിക്കിന്ന് കൊടുക്കാൻ കഴിവുണ്ട്, ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? അത് ആരുടെ അക്കൗണ്ടിലേക്കാ? അത് എൻ്റെ ഉള്ള സ്ഥിതിയിൽ നിന്ന് ഉന്നത സ്ഥിതി. എന്താ വെച്ചാൽ തക്ഷണ കർത്തവ്യത്തോടു കൂടി വിവേകത്തോടു കൂടി ആ ഒരു ചിന്ത ഉണ്ടായത് എന്നിലാണ്, അതിലൂടെ ഉയരുന്നത് ഞാനാണ്. നമ്മളെന്തെങ്കിലും സഹായം ചെയ്തിട്ട് അവരൊരിക്കലും രക്ഷപ്പെടുന്നില്ല മാഷെ. പക്ഷെ അവരെ ശാശ്വതമായിട്ട് ഒന്നിനും കൊള്ളാത്തവനാക്കരുത്. അവരുടെ കർമ്മം പരിപൂർണമായിട്ട് ആദരിച്ച് അനുഭവിക്കാൻ അനുവദിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്നത് രണ്ടാമതൊരു ചെവി അറിയാതെ നമ്മൾ ചെയ്തുകൊണ്ട് പോവുക. നമുക്ക് വേണ്ടിയാ അത്. ഞാൻ എന്ത് നന്മ ചെയ്യുന്നതും എനിക്ക് വേണ്ടിയാ, എന്ത് തിന്മ ചെയ്യുന്നതും എനിക്ക് വേണ്ടിയാ. രണ്ടും എൻ്റെ അക്കൗണ്ടിലേക്കാ പോവാ മാഷെ.
അത് അക്കൗണ്ട് ചെയ്യപ്പെടും, അത് അക്കൗണ്ട് ചെയ്യപ്പെടും.
ആ രണ്ടും നമ്മൾ പറയും നന്മ ചെയ്താൽ മാത്രമേ അല്ല, സകലതിനും ഇതുണ്ട്, കോൺസിക്വൻസസ് ഉണ്ട്.
ഈ 30 വർഷം ചെയ്ത പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കഴിച്ച ഭക്ഷണങ്ങളൊക്കെ പാപമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്,
യെസ്, ഇപ്പൊ തിരിച്ചറിവ് വന്നപ്പോ
തിരിച്ചറിയുന്നുണ്ട്. ഈ 30 വർഷത്തെ ഈ പാപങ്ങളെ എവിടെയാണ് തീർക്കാൻ പോകുന്നത്, എങ്ങനെയാണ് തീർക്കാൻ പോകുന്നത്?
സത്യം പറഞ്ഞുകൊണ്ട് അരുത് മക്കളെ, എനിക്ക് ആരും പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയ്ക്കും അച്ഛനും എന്നെ തിരുത്താൻ അറിവില്ലായിരുന്നു. എനിക്ക് എൻ്റെ മാഷന്മാരോ ടീച്ചർമാരോ കോളേജ് പ്രൊഫസേഴ്സോ ആരും പറഞ്ഞു തന്നില്ല, ഒരു ഗുരുക്കന്മാരും പറഞ്ഞു തന്നില്ല. 30 വയസ്സായി മഹാദുരിതം അനുഭവിക്കുമ്പോഴാണ് ഗുരു പറഞ്ഞു തന്നത്. സോ എൻ്റെ പോലെ നിങ്ങൾ അനുഭവിക്കണ്ട കേട്ടോ, രക്ഷപ്പെട്ടോളി. ഇതിങ്ങനെയാണ് കർമ്മസിദ്ധാന്തം എന്നുള്ളത്. നമ്മളുടെ പെട്ടെന്ന് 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 അക്കൗണ്ടിൽ വീഴും. ഇത് നമ്മളെ പാപം ക്ഷയിക്കാൻ വേണ്ടിയിട്ട് ദുരിതങ്ങളായി രോഗങ്ങളായിട്ട് നമ്മളെ വേട്ടയാടുന്നൊരു സമയം വരും. ഞാൻ അനുഭവിച്ചൊന്നും എൻ്റെ പൊന്നുമക്കളെ അനുഭവിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് പ്രപഞ്ചം മുഴുവൻ തിരിഞ്ഞുകൊണ്ടിരിക്കുക, ഇന്ത്യ മുഴുവൻ തിരിഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയാ. ആരിൽ നിന്നൊന്നും ആശിക്കാതെ ആരെന്താണോ തരുന്നത് അത് സ്വീകരിച്ചിട്ട് ഈ സത്യം പറയാനായിട്ട് ജീവിതം സമർപ്പിച്ചു മാഷേ, കംപ്ലീറ്റ് ആയിട്ട്. അതായത് ഇതൊക്കെ പ്രചാരം ചെയ്യുമ്പോൾ സ്വന്തം വീട് പോലും ഇല്ല. ഇപ്പോഴാണ് എല്ലാവരും കൂടി ഒരു വീട് വെച്ച് തന്നത്.
അപ്പോൾ ആ ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്ന ബ്യൂട്ടി പാർലർ നീ സത്യം പ്രചരിപ്പിക്കാൻ ഇറങ്ങിപ്പോകുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ ബ്യൂട്ടി പാർലറാണ്. അതിൽ നിന്ന് ഇറങ്ങിപ്പോയി ആർക്കെന്താണോ വേണ്ടത്, അതായത് അതിൽ അതേതെങ്കിലും ഒരു കത്ര പോലും വിറ്റിട്ട് ആ ഒരു രൂപ പോലും എൻ്റെ ജീവിതത്തിൽ വരെ ആർക്കെന്താണോ വേണ്ടത് ആരെടുത്തു കൊണ്ടുപോകുന്നത് പോലും ഞാൻ കാണരുത്. അങ്ങനെയാണ് ഇറങ്ങിപ്പോകുന്നത്. തീരുമാനം അത്രയും കഠിനമായിട്ടാണ് എടുത്ത്. എന്താ വെച്ചാൽ ഞാൻ ചെയ്ത പാപങ്ങളിൽ നിന്ന് ഞാൻ രക്ഷപ്പെടണ്ടേ? ഞാൻ രക്ഷപ്പെട്ടാലല്ലേ രക്ഷപ്പെടാൻ മറ്റുള്ളവർക്ക് മാർഗം പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. സോ ഇപ്പോഴും അങ്ങനെ തന്നെ കിട്ടുന്നതിൽ എന്തെങ്കിലും അത് മറ്റുള്ളവർക്ക് കൊടുത്ത് ഉള്ളത് കൊണ്ട് സംതൃപ്തിയായിട്ട് ജീവിക്കണം മാഷേ. ഇപ്പോൾ കുറേയൊക്കെ പാപങ്ങൾ, അതായത് എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇത്രയും കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടാൻ കാരണം വെറുതെ നഷ്ടപ്പെടുമോ? എത്രയോ പേരുടെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും മാഷേ. ശാപമാണത്. ശാപത്തിൻ്റെ ഒരുപാട് ജന്മങ്ങൾ അനുഭവിച്ച് ഈ ജന്മത്തിൽ കുറച്ച് അനുഭവിച്ച് അത് ഭ്രാന്തമായിട്ട് അവസ്ഥയിലായി. ഇന്ന് എല്ലാം ദൈവം തിരിച്ചു തന്നെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് കാറാണെങ്കിലും ഉണ്ടല്ലോ, സംതൃപ്തമാണല്ലോ, ഞാൻ ഹാപ്പിയാണ്, നല്ലൊരു വീടുണ്ടല്ലോ, ഇനി വാടക വീടുകൾ കയറി നിറങ്ങണ്ട, അങ്ങനെയൊക്കെ ഒരുപാട്. അപ്പോൾ എൻ്റെ കടം വീടാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി എത്ര വിനയം എനിക്ക് വേണം. പക്ഷേ എന്നെ 24 hours നിരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, എൻ്റെ അന്തരാത്മാവ്, എൻ്റെ അന്തർപ്രപഞ്ചം, ആസ്ട്രൽ മാസ്റ്റേഴ്സ്, യൂണിവേഴ്സ്. അപ്പോൾ ഞാൻ എത്ര വിനയത്തോടെ വേണം, എത്ര പരോപകാരത്തോടെ വേണം, എത്ര സത്യസന്ധതയോടെ വേണം. എനിക്കല്ലേ മാഷെ രക്ഷപ്പെടാനുള്ള മാർഗം എനിക്ക് മനസ്സിലായി. ഞാനത് പരിപൂർണമായിട്ട് വിനിയോഗിക്കണു. മറ്റുള്ളവർക്ക് എൻ്റെ പൊന്നുമക്കളെ ഇതാണ് കേട്ടോ, ഈ ഒരു ഇതാണ് മാർഗം, ഇതാണ് സത്യം, ഇതാണ് സൂക്ഷ്മം എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇതാണ് ഞാൻ ചെയ്യുന്നത്. ഒരുപാട് പാപം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കർമ്മക്കണക്ക് തീർക്കാൻ വേണ്ടി സത്കർമ്മങ്ങൾ ചെയ്തോളീൻ, സദ്ഭാവനയോടെ ജീവിച്ചോളീൻ, സത്യസന്ധതയോടെ ജീവിക്കാൻ, സത്യം മാത്രം പറയും, നാക്കും വാക്കും ഈ ശബ്ദമുള്ളത് സത്യത്തിന് വേണ്ടി, പരോപകാരം ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരം നമ്മളുടെ കയ്യിൽ സമ്പത്തിന് സദ്വിനിയോഗം ചെയ്ത ആപത്തായിട്ട് വരില്ല, അല്ലെങ്കിൽ പലിശ സഹിതം അത് പിടിച്ചെടുക്കപ്പെടും മക്കളെ എന്ന് പറഞ്ഞ് സൂക്ഷ്മ സത്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കണം. എൻ്റെ കർമ്മങ്ങൾ വീട്ടാൻ പരമാവധി ശ്രമിക്കണം പക്ഷേ.